ഇവന്റെയൊക്കെ വിചാരെന്താ? ഇവന്റെയൊക്കെ കൊണയടി കേട്ടിട്ട് സുരേഷ് ഗോപി അങ്ങ് പേടിച്ച് മുന്നോട്ട് പോവണമെന്നാണോ?
അല്ല, ഇക്ക ഈ സൈസ് എടുക്കാത്താണല്ലോ.
ഇതൊക്കെ ചെയ്യാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ഇവരൊക്കെ രംഗത്തെത്തിയിട്ട് പച്ചത്തെറിയൊക്കെ വിളിക്കുന്നുണ്ട് ഒരു കേന്ദ്രമന്ത്രിയെ.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധര.
ഈ ഗണേഷ് കുമാറിനെ ആണല്ലോ സുരേഷ് ഗോപി മറ്റേ മോനെ എന്ന് വിളിച്ചത്. ഈ ഗണേഷ് കുമാറിനെ ഒന്നും അത് വിളിച്ചാ പോരാ.
ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, സത്യമായിട്ടും.
കുറെ ആളുകള് ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് ഇപ്പൊ സുരേഷ് ഗോപിക്കെതിരെ തോന്നിയ പച്ച കള്ളം വിളിച്ചു പറഞ്ഞ് ഈ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരം ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങൾ കൂട്ടമായിട്ട് സുരേഷ് ഗോപിയെ ആക്രമിക്കുകയാണെങ്കിൽ അതിനെ കൂട്ടമായിട്ട് തന്നെ പ്രതിരോധിക്കുമെന്ന് തന്നെയാ ആദ്യം തന്നെ ഇത്തരം സകല ആളുകളോട് മുന്നോട്ട് വെക്കാനുള്ളത്.
ഒന്നും ആലോചിക്കണ്ട, നമുക്ക് കൊളാബറേറ്റ് ചെയ്യാം. അല്ലാതെ ശരി, ഇരുപത്തി അഞ്ച് പോട്ടെ, മുപ്പത് അതിക്കുള്ളിൽ ചോദിക്കരുത് പ്ലീസ്.
സുരേഷ് ഗോപി കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് മറ്റേ മോനെ എന്ന് വിളിച്ചിട്ടുള്ളത് ഗണേഷ് കുമാറിനെയാണ്. കൃത്യമായിട്ട് അതിനോടൊപ്പം ഗണേഷ് കുമാറിന് ഒപ്പം തന്നെ ചേർത്ത് പിടിച്ചത് മറ്റാരെയാ? കൂലി വാങ്ങിയിട്ട് പിണറായിക്കും മറ്റും ആളുകൾക്ക് വേണ്ടി കൂലിയെയ്ത്ത് നടത്തുന്നവരെയുമാണ് കൃത്യമായിട്ട് സുരേഷ് ഗോപി മറ്റേ മോനെ എന്ന് വ്യക്തമായിട്ട് അങ്ങ് വിളിച്ചത്.
കളിയാക്കല്ലേ, കാരണന്മാരെ കളിയാക്കല്ലേ.
അതിന് ഈ പറയുന്ന സായിക്ക് എന്തിന്റെ കേടാ?
എന്റെ പരിപാടിയല്ല, കൂട്ടുകാരെ കൂടി നിർബന്ധിച്ചപ്പോഴേ.
കുറച്ചായിട്ട് തിരുവനന്തപുരം മേയറെ പിന്നാലെയായിരുന്നു കുറെ ആളുകളെ. ഇപ്പൊ അതുമെല്ലാം മാറ്റിപ്പിടിച്ച് നിയമസഭാ ഇലക്ഷൻ ഇങ്ങനെ അടുക്കും തോറും സുരേഷ് ഗോപിക്ക് നേരെ ഇത്തരം ഒരുപാട് ആളുകളെ ഒറ്റക്കെട്ടായിട്ട് ഇങ്ങനെ ഇറങ്ങുന്നത്.
ഇതന്നെയാണ് തന്റെ നേതാവ് നരേന്ദ്രമോദിന്റെയും വിഷയം. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം
നിങ്ങൾ കേട്ടില്ലേ? അല്ല, ഇവനെയൊക്കെ നരേന്ദ്രമോദി വന്ന് പിടിച്ച് തിന്നോ, അല്ല പിടിച്ച് കടിച്ചോ? അല്ല, നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ എന്ത് വാർഡ് മെമ്പർ ആണെന്നോ ഇവരൊക്കെ കരുതുന്നത്?
തലവേദനയായല്ലോ ഈശ്വരാ.
ഇതിപ്പോ വേലി കിടന്ന പാമ്പിനെ എടുത്ത ഒരുമാതിരി മുഴുവൻ ഇപ്പൊ പറയണില്ലേ, ബാക്കി നിനക്കറിയാലോ.
മുഴുവൻ പറഞ്ഞേ, മുഴുവൻ പറഞ്ഞേ.
ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇവരൊക്കെ എന്താ കരുതുന്നത്? ഇരുപത്തിനാല് മണിക്കൂറും മാധ്യമങ്ങളോട് സംസാരിക്കണമെന്നോ? അല്ല, പിണറായി വിജയൻ വന്ന് കടക്കട പുറത്ത് എന്ന് പറയുമ്പോൾ ഒരു പ്രശ്നവുമില്ല. അല്ലെങ്കിൽ ഇവിടെയുള്ള ആളുകൾ അങ്ങ് മാധ്യമങ്ങളോട് എന്ത് പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. സുരേഷ് ഗോപി പറഞ്ഞാല്, അല്ലെ നരേന്ദ്രമോദി പറഞ്ഞില്ലെങ്കിൽ ആ ചൊറച്ചിലൊക്കെ എങ്ങോട്ടേക്കുള്ള ചൊറച്ചിലാണ് എന്നുള്ളൊക്കെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയാം.
തന്നെയല്ല, എനിക്കിത് പറഞ്ഞില്ലേ വല്ലാത്തൊരു മനസാക്ഷി കുത്താ.
പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവൻ നേരും നിറവുള്ളവനാ, അല്ലടാ? കണ്ടോ?